നമസ്കാരം. ഏഴാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ഫാത്തിമത്തുരുത്ത് എന്ന കവിത പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കവിതയ്ക്കുള്ള ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്ന ഒരു പ്രവർത്തനം, അതിനെക്കുറിച്ച് നമ്മളിന്ന് സംസാരിക്കുകയാണ്. ആസ്വാദനക്കുറിപ്പ് താഴ്ന്ന ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഒരു കവിതയ്ക്ക് എങ്ങനെയാണ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത് എന്ന് അഞ്ചിലും ആറിലുമൊക്കെ ചെയ്തു വന്നതായതുകൊണ്ട് തന്നെ നമുക്കറിയാം. പക്ഷേ നമ്മൾ ഏഴാം ക്ലാസ്സിലാണ്. അതുകൊണ്ട് തന്നെ ഏഴാം ക്ലാസ്സിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ ആസ്വാദനക്കുറിപ്പും ഒന്നുകൂടി ഉയരേണ്ടതുണ്ട്. നമ്മുടെ ഭാഷയും നമ്മുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രയോഗപരമായ പ്രത്യേകതകളും അതിനെ ആസ്വദിക്കുന്ന രീതിയിലുള്ള വ്യത്യാസവുമൊക്കെ ആ ഒരു മാറ്റം ഒരു പടി കൂടി ഉയർന്ന തരത്തിലേക്ക് അത് മാറേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഫാത്തിമത്തുരുത്ത് എന്നത് ഒരു പാരിസ്ഥിതിക കവിത എന്ന നിലയ്ക്ക് നമുക്ക് പരിഗണിക്കാവുന്ന ഒരു കവിതയാണ്. കവിയുടെ നാട്ടിലുള്ള ഫാത്തിമത്തുരുത്ത് എന്ന് പറയുന്ന കൊച്ച് ദ്വീപിൽ അവിടുത്തെ ജനജീവിതത്തെയും അവിടുത്തെ പ്രകൃതിയെയും ഒക്കെ കുറിച്ച് കവി നമ്മളെയും അത് കാണുവാൻ അങ്ങോട്ട് ക്ഷണിക്കുന്നു. അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുവാൻ ക്ഷണിക്കുന്നു. അതൊരു ഭാവനത്തുരുത്തായി നിൽക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞവസാനിപ്പിക്കുന്ന തരത്തിൽ അതിൻ്റെ ആശയങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആസ്വാദനം നമ്മൾ ആ കവിത പൂർണ്ണമായും പലയാവർത്തി വായിച്ച് അതിലെ ഓരോ വരികളിലൂടെയും കടന്നുപോയി അത് നമ്മുടെ ഉള്ളിൽ ഉണർത്തിയ ചിന്തകളും നമ്മുടെ എങ്ങനെയൊക്കെ അത് ഒന്ന് ആഹ്ലാദിപ്പിച്ചു എന്ന കാര്യങ്ങളുമെല്ലാം പരിഗണിച്ചുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കുന്നു. ഒരു ആസ്വാദനക്കുറിപ്പിന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആദ്യം നല്ലൊരു തലക്കെട്ട് കൊടുക്കണം. കവിതയുടെ ആശയത്തിനിണങ്ങുന്ന ആ ആശയത്തെ നമ്മൾ ആസ്വദിച്ചതിൻ്റെ ഒരു തെളിവെന്ന നിലയ്ക്കുള്ള ഒരു നല്ലൊരു തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്. ഒരു തലക്കെട്ട് നൽകാം. ഇവിടെ ഇന്ന് നമ്മളൊരു മാതൃകയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ഒരു മാതൃകയായി മാത്രം പരിഗണിക്കുക. അതിനെ വച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിലെ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വന്തമായി ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാൻ മറക്കരുത്. നമ്മൾ വെറുതെ കാണാപ്പാഠം പഠിച്ചെഴുതിയാൽ പരീക്ഷകൾക്കൊക്കെ നമ്മൾ പുതിയൊരു കവിത എവിടെയെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നതിനായിരിക്കും നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതിനൊക്കെ അപ്പുറം ഏതൊരു വായനയിലും ഒരു കവിതയോ കഥയോ ഒക്കെ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ അതിനെ ഒന്ന് ആസ്വദിച്ച് ഒരു കുറിപ്പ് എഴുതുവാനുള്ള ഒരു കഴിവുള്ളവരായി നമ്മൾ മാറുക എന്നതാണ് പ്രഥമമായ ലക്ഷ്യം. അതുകൊണ്ട് സ്വന്തമായി എഴുതാൻ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു പാരഗ്രാഫ് ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കവിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആസ്വാദനക്കുറിപ്പിലേക്ക് കടക്കാറുണ്ട്. ഇവിടെ ഒരല്പം കൂടിയൊക്കെ ഉയർന്ന തലത്തിലേക്ക് നമുക്ക് മാറേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ആ കവിതയുടെ ഒരു ആശയപരമായ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് മറ്റല്ലെങ്കിൽ അതിൻ്റെ പൊതുവായ ഒരു സവിശേഷതയോ ആശയമോ ഒക്കെ മനസ്സിൽ വച്ചുകൊണ്ടുള്ള ചില പ്രയോഗങ്ങളൊക്കെ നടത്തിക്കൊണ്ട് നല്ലൊരു എഴുത്തിലൂടെ കവിയിലേക്ക്, ആ കവിതയിലേക്ക് കടന്നു വരുന്ന തരത്തിൽ ഒന്ന് എഴുതുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ ആദ്യം നമുക്ക് എന്തൊക്കെ ഉൾപ്പെടുത്താം? അത് നമ്മുടെ ആസ്വാദനക്കുറിപ്പിൽ ആദ്യ പാരഗ്രാഫ് ഇങ്ങനെയാണ്, നമുക്കൊന്ന് നോക്കാം. ഭാവനത്തുരുത്തണയുമ്പോൾ. പ്രകൃതി ഒരു അത്ഭുതമാണ്. അവിടുത്തെ ഓരോ കാഴ്ചകളും അത്രയേറെ വൈവിധ്യമാണ്. കവികൾക്ക് എന്നും ഒരു പ്രചോദനവുമാണ്. പ്രകൃതി കാഴ്ചകളും പ്രകൃതിയിലുള്ള ഇടപെടലുകളും പാരിസ്ഥിതിക പ്രശ്നങ്ങളും കവിതകൾക്ക് വിഷയമായിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ വളരെയേറെ ശ്രദ്ധേയനായ കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ഫാത്തിമത്തുരുത്ത് എന്ന കവിത ഒരു പാരിസ്ഥിതിക കവിതയാണ്. അഷ്ടമുടിക്കായലിലെ ജനവാസമുള്ള ഒരു പച്ചത്തുരുത്തിൻ്റെ നേർക്കാഴ്ചകൾ ഭാവനയുടെ നിറക്കാഴ്ചകൾക്കൊപ്പം ചേർന്ന് വികസിച്ചു വിടർന്ന മനോഹരമായ ഒരു കവിതയാണ് ഫാത്തിമത്തുരുത്ത്. ആദ്യ പാരഗ്രാഫ് പൂർത്തിയായി കഴിയുമ്പോൾ നമ്മൾ അടുത്ത രണ്ടാമത്തെ പാരഗ്രാഫ് കവിതയുടെ മൊത്തത്തിലുള്ള ആശയപരമായ കാര്യങ്ങളെക്കുറിച്ച് എഴുതുന്നതായിരിക്കും ഉചിതം. അപ്പോൾ ഈ കവിതയിലെ പ്രധാനപ്പെട്ട ആശയങ്ങളെ ഏറ്റവും ചുരുക്കി അതിലേറ്റവും പ്രധാനമായ കാര്യങ്ങളെ മാത്രം നമ്മളൊന്ന് പരാമർശിച്ചു പോകലായിരിക്കും ഏറ്റവും അനുയോജ്യമായിരിക്കുന്നത്. അപ്പോൾ ഈ ഫാത്തിമ തുരുത്ത്, അവിടെ ഋതുപകർച്ചകളുടെയൊക്കെ ആ വ്യത്യാസങ്ങൾ ആ തുരുത്തിൽ എങ്ങനെ അനുഭവപ്പെടുന്നു, അത് അവിടെ നേരിട്ട് ചെന്ന് നിന്ന് അനുഭവിക്കുന്നത്, രാത്രി വഞ്ചിയിൽ നിലാവ് കാണുന്നതിനെക്കുറിച്ചും അവിടുത്തെ ജനങ്ങൾക്ക് രോഗബാധിതർക്ക് ആശ്വാസമായി മാറുന്നതിനെക്കുറിച്ചും, അതുപോലെ പട്ടണം പറന്ന് കണ്ട പക്ഷിയായിട്ട് അവിടേക്ക് വരുമ്പോഴുള്ള നല്ല മനുഷ്യരുടെ മനസ്സിലെ നന്മകൾ, അതുപോലെ തിന്മകളുള്ളവരെ വന്ന് അവിടെ ചൂഷണം ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ആശയങ്ങളിലേക്ക് ഓരോന്നായിട്ട് കടന്നു പോകുന്നതെല്ലാം നമുക്ക് ചുരുക്കി ചുരുക്കി ഒന്ന് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ വാക്യങ്ങളിലേക്ക് അതിൻ്റെ ആശയത്തെ ഒന്ന് ചെറുതായി അവതരിപ്പിക്കുന്നതായിരിക്കും അടുത്ത രണ്ടാമത്തെ ഖണ്ഡികയിൽ ഉചിതമായിട്ടുള്ളത്. എങ്കിൽ അത് നമുക്കെങ്ങനെ എഴുതാം? ഋതുപകർച്ചകളുടെ ഭംഗിയും തീവ്രതയും തുരുത്തിലെ ജീവിതാവസ്ഥകൾക്കൊപ്പം നിന്ന് നോക്കിക്കാണുവാൻ ഫാത്തിമ തുരുത്തിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുകയാണ് കവി. ഒപ്പം നമ്മളെയും ക്ഷണിക്കുന്നു. രാത്രി വഞ്ചിയിൽ നിലാവ് കണ്ടും പൂക്കളോട് പൂക്കളെ തിരക്കിയും രാക്കിളിക്ക് കൂട്ടുപാട്ടുപാടിയും പ്രകൃതിയിൽ അഭിരമിക്കുന്നതിനൊപ്പം കൊപ്ളിമീനുകളെ പൂനിലാവലയിൽ ഇണക്കി പ്രകൃതി ചൂഷണത്തിനെതിരെ നിലകൊള്ളുന്നതിനും കൂടിയുള്ളതാണ് ആ യാത്ര. പട്ടണക്കാഴ്ചകൾ കണ്ടുപറന്ന കണ്ണുകൾക്ക് തുരുത്തു നൽകുന്നത് കുളിർമയുള്ള കാഴ്ചയാണ്. ആ കണ്ണുകൾ അവിടെ ആർദ്രമാകേണ്ടതുണ്ട്. രോഗബാധിതരായ തുരുത്തുവാസികൾക്ക് ആശ്വാസമായി മാറാൻ കഴിയണം. കാലവർഷക്കെടുതികളും കുളിർമാസ വിറയലുകളും വേനലിലെ തൊണ്ട വരൾച്ചയുമെല്ലാം അവിടെ നിന്നുകൊണ്ട് നേരിട്ടറിയണം. എങ്കിലും പൂവണിഞ്ഞ് തേനുറഞ്ഞു നിൽക്കുന്ന കുഞ്ഞു പുല്ലുകളിൽ പ്രതീക്ഷകളർപ്പിച്ച് കാഴ്ചകൾ നൽകിയ വേവുമായി ഭാവന തുരുത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞ് കവിത അവസാനിക്കുന്നു. ഇപ്പോൾ കവിതയുടെ ആശയത്തിൻ്റെ ഒരു ചെറിയ രൂപം അവിടെ നമ്മൾ പ്രകടിപ്പിച്ചു നമ്മുടെ എഴുത്തിൽ. ഇനി ആ കവിതയിൽ ആസ്വാദ്യകരമായി നമുക്ക് അനുഭവപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ടാകും. ആ കവിതയുടെ താളം, അത് നൽകുന്ന ഈണം ഒക്കെ ആ കവിതയെ ആസ്വദിക്കാൻ ചിലപ്പോൾ നമ്മളെ സഹായിച്ചേക്കും. അപ്പോൾ താളാത്മകമായി എഴുതിയിട്ടുള്ള കവിതയാണെന്നുണ്ടെങ്കിൽ അക്കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് സൂചിപ്പിക്കാം. അതുപോലെ ചിലപ്പോൾ കവിതയിൽ നല്ല നല്ല വാക്കുകളും വാക്യങ്ങളും അല്ലെങ്കിൽ വരികളും ഒക്കെ ആവർത്തിക്കുകയോ മറ്റോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ശബ്ദഭംഗി കവിതയ്ക്ക് ഉണ്ടാകാം. ഇവിടെ ഫാത്തിമ തുരുത്തിനെ സംബന്ധിച്ച് അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ നമുക്കതിൽ പറയാനുണ്ട്. കാരണം നല്ല താളാത്മകമായിട്ടുള്ള കവിതയാണ്. കവിതയുടെ താളത്തെക്കുറിച്ച് പറയാം. അതുപോലെ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം, ഈ ഒരു പ്രയോഗം തന്നെ എല്ലാ ഖണ്ഡങ്ങളിലും ഇങ്ങനെ ആവർത്തിച്ചിട്ടുണ്ട്. അത് കവിതയ്ക്കൊരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അത് ഭാവനത്തുരുത്ത് എന്ന് മാറുന്നു എന്നേ ഉള്ളൂ. എങ്കിലും ഒന്ന് പോകണം. അതുപോലെ ആദ്യത്തെ നാല് വരി എടുക്കുമ്പോൾ തന്നെ പോകണം, അണം എന്നുള്ള ഒരു പ്രത്യയത്തിൽ അവസാനിക്കുന്ന വരികളാണ് ആദ്യത്തെ നാല് വരികൾ. അതെല്ലാം ഒരു ശബ്ദഭംഗി നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെയുള്ള ശബ്ദഭംഗി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം. പിന്നെ അതിലെ ചില പാരിസ്ഥിതികമായിട്ടുള്ള വിഷയങ്ങളിലേക്കുള്ള കടന്നു ചെല്ലലൊക്കെ ഏത് തരത്തിലുള്ള ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ സൂചിപ്പിക്കാം. പിന്നെ സവിശേഷമായിട്ടുള്ള നല്ല പ്രയോഗങ്ങളുണ്ട്. പൂക്കളോട് പൂക്കളെ തിരക്കണമെന്ന പ്രയോഗമുണ്ട്. പിന്നെ കൊപ്ളിമീൻ, അതുപോലെ മുന്നണിച്ചെടി തുടങ്ങിയിട്ടുള്ള നാട്ട് ഭാഷാ പ്രയോഗങ്ങളുടെ കുറച്ച് കാര്യങ്ങളെല്ലാം ആ കവിതയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തീക്കുടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ എന്ന ഒരു പ്രയോഗമുണ്ട്. അതുപോലെ ജീവിതത്തോടൊക്കെ പൊരുത്തപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയെ പാനശീലവും ത്യജിച്ച് ഉറങ്ങുന്ന കയ്യോന്നികളെ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള നല്ല ചില പ്രയോഗങ്ങൾ ഈ കവിതയെ മനോഹരമാക്കുന്നുണ്ട്. അത്തരം ആസ്വാദ്യകരമായ പ്രയോഗങ്ങൾ ഒക്കെ നമുക്ക് ചേർത്തുകൊണ്ടുള്ള ഒരു ഖണ്ഡിക അടുത്തത് നമുക്ക് തയ്യാറാക്കണം. ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം എന്ന വരി ഓരോ ഖണ്ഡങ്ങളിലും ആവർത്തിച്ചു വരുന്നതും ആദ്യ നാലു വരിയിൽ അണം എന്നതിലെ അവസാനിപ്പിക്കലും ശബ്ദപരമായി കവിതയ്ക്ക് മിഴിവ് നൽകുന്നുണ്ട്. മാത്രവുമല്ല, താളാത്മകമായ വരികൾ ഈ കവിതയെ ആലാപനമധുരമാക്കി തീർക്കുകയും ചെയ്യുന്നുണ്ട്. പ്രകൃതി നൽകുന്ന അനുഭൂതികളെയും ഒപ്പം പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും ഇഴചേർത്തു വച്ചിരിക്കുന്ന ഹൃദ്യമായൊരനുഭവമാണ് ഈ കവിത നമുക്ക് സമ്മാനിക്കുന്നത്. കൊപ്ളിമീൻ, മുന്നണിച്ചെടി തുടങ്ങിയ പ്രാദേശികമായ പദപ്രയോഗങ്ങൾ വായനക്കാർക്ക് അന്വേഷണാത്മകമായ ഒരു നവ്യ അനുഭവം സമ്മാനിക്കുന്നുണ്ട്. ഇടിമിന്നലിനെ തീക്കുടുക്കകളായി വർണ്ണിക്കുന്നതും ജീവിത സാഹചര്യത്തോടുള്ള പൊരുത്തപ്പെടലിനെ പാനശീലവും ത്യജിച്ചുറങ്ങുക എന്ന പ്രയോഗമാക്കിയിരിക്കുന്നതുമെല്ലാം കവിതയിലെ മനോഹരമായ പ്രയോഗങ്ങളാണ്. അപ്പോൾ നല്ലൊരു ആമുഖമായി കവിതയുടെ ആശയപരമായ കാര്യങ്ങളെക്കുറിച്ച് വന്നു.
പിന്നെ നമ്മളതിലെ സവിശേഷമായ നമ്മളെ ആകർഷിച്ച പ്രയോഗങ്ങളും മറ്റുമൊക്കെ ഉണ്ടായി. ഇനി നമുക്ക് വേണ്ടത് ഒരു പക്ഷേ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കവിതകളോ കാര്യങ്ങളോ ഒക്കെ നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ഇത് വായിക്കുമ്പോൾ ഓർമ്മയിലേക്ക് വരുന്നതായിട്ടുണ്ടാകാം. നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള കവിത ഇതേ പോലത്തെ ആശയങ്ങളൊക്കെയുള്ള പാരിസ്ഥിതിക കവിതകളുണ്ടാകാം, ചിലപ്പോൾ പാട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കഥകളൊക്കെ വായിച്ചത് ചിലപ്പോൾ പെട്ടെന്ന് ഇവിടത്തേക്ക് നമുക്കൊന്ന് സൂചിപ്പിക്കാൻ കഴിയുന്ന തരത്തിലൊക്കെ ഉണ്ടാകും. അങ്ങനെ സമാനമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ വായനകൾ നമ്മളിൽ ഉണർന്നു വരികയാണെങ്കിൽ അക്കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ സൂചിപ്പിക്കാം. അതിനുശേഷം നല്ലൊരു അവസാനിപ്പിക്കലാണ്. കവിതയെക്കുറിച്ചുള്ള നമ്മളുടെ ഒരു കാഴ്ചപ്പാടോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടിയൊക്കെ അവതരിപ്പിക്കാം. അല്ലെങ്കിൽ ഇതിൽ നമ്മൾക്ക് എങ്ങനെയെല്ലാം ഈ കവിത നമുക്ക് ആസ്വാദ്യകരമായി തീർന്നു എന്നെല്ലാം ഒന്ന് പൊതുവായി പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു അവസാനിപ്പിക്കൽ. ഇത് നമ്മളുടെ ഏഴാം ക്ലാസ് ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ ആ ഒരു നിലവാരത്തിലേക്ക് എത്തുന്ന തരത്തിൽ ഇപ്പോൾ ഞാനിവിടെ ഒരെണ്ണം മാതൃകാപരമായി അവതരിപ്പിക്കുന്നു. അതൊരു നമ്മുടെ എല്ലാത്തിലും ഒരു ആവറേജായി നിൽക്കുന്ന കുട്ടികളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തരത്തിലുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി ഇതിനേക്കാൾ കുറച്ചുകൂടെ ഗൗരവമായിട്ട് എഴുതാൻ സാധിക്കുന്നവർ കുറേ കൂടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന, ആസ്വാദനം എഴുതാൻ ഉയർന്ന തലത്തിൽ തന്നെ എഴുതാൻ കഴിയുന്ന ഒരു കവിതയാണിത്. എങ്കിലും അത്യാവശ്യം ഒരു 4 പാരഗ്രാഫ് ഒക്കെ വരുന്ന തരത്തിലേക്ക് എഴുതി കഴിയുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചേർത്ത് വരുമ്പോൾ അതൊരു ആസ്വാദനക്കുറിപ്പാവും. അങ്ങനെയാണെങ്കിൽ അവസാന പാരഗ്രാഫ് നമുക്ക് ഒന്ന് നോക്കാം. ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം പോലുള്ള കവിതകൾ ചില പാരിസ്ഥിതിക പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതുപോലെ സ്വന്തം നാട്ടിലെ തുരുത്തിൻ്റെ ദുഃഖകരമായ സാഹചര്യങ്ങളിലേക്ക് കവിയുടെ കാഴ്ച പതിക്കുകയാണ്. പൊതുജീവിതത്തിൽ നിന്നകന്നു കഴിയേണ്ടി വരുന്ന അവിടുത്തെ ജീവജാലങ്ങളെയെല്ലാം ഹൃദയത്തോട് ചേർത്തു നിർത്താനുള്ള ഒരു ആഹ്വാനമാണ് ഫാത്തിമ തുരുത്ത്. ഇത്രയായപ്പോൾ ആസ്വാദനക്കുറിപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ഇത് ഒരു മാതൃകയ്ക്ക് വേണ്ടി ഒന്ന് കാട്ടിത്തന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് വച്ചുകൊണ്ട് ഇതിനേക്കാൾ മികച്ച രീതിയിൽ എഴുതാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തുക. അപ്പോൾ ഒടുവിൽ ഇതുമായി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. കൂടുതലായിട്ട് എന്തൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം ഒന്ന് വിലയിരുത്താം. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുള്ളതുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരു ആസ്വാദനക്കുറിപ്പിന് ഈ പറഞ്ഞതിനേക്കാൾ കൂടുതലൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ, കുറച്ചുകൂടി ഉയർന്ന തലത്തിലൊക്കെ ആസ്വദിക്കാൻ എങ്ങനെ സാധിക്കും, ആസ്വാദനക്കുറിപ്പ് എഴുതാൻ എങ്ങനെ കഴിയും എന്നെല്ലാം ഉള്ള കാര്യങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഒരു ക്ലാസ് പ്രയോജനപ്പെടുത്തുക. എല്ലാവരും നല്ല രീതിയിൽ ആ ആസ്വാദനക്കുറിപ്പ് ഒന്ന് തയ്യാറാക്കുക. ഒപ്പം പഠിക്കുന്ന മറ്റു പാഠഭാഗങ്ങളും എല്ലാം ഇതുപോലെ ആസ്വാദനക്കുറിപ്പ് എഴുതി നല്ല എഴുത്തിൻ്റെ വഴികളിലേക്ക് ഓരോരുത്തരും കടന്നു വരിക. വീണ്ടും നമുക്കിതുപോലെ കണ്ടുമുട്ടാം.